യേശുക്രിസ്തുവിന്റെ ചിത്രത്തിന് പകരം Suresh Gopiയുടെ ചിത്രം ചേർത്ത് Facebook Post ഇട്ട C P M സഹയാത്രികനെതിരെ പ്രതിഷേധവുമായി Kerala Congress M. ഇടത് സഹയാത്രികനായി ആയ Reji Lukoseനെതിരെയാണ് യൂത്ത് ഫ്രണ്ട് എം പോലീസിൽ പരാതി നൽകിയത്. ക്രിസ്തുവിന്റെ ചിത്രം മോർഫ് ചെയ്ത് ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിച്ചുവെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ അത് ദൗർഭാഗ്യകരമാണ് എന്നും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് ഫ്രണ്ട് ആവശ്യപ്പെടുന്നു. യൂത്ത് ഫ്രണ്ട് എം ജില്ലാ കമ്മിറ്റി തൃശൂർ സൈബർ സെല്ലിലാണ് പരാതി നൽകിയത്. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ വിവാദം പുകയുകയാണ്. വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരെ രംഗത്തെത്തി. പ്രതിപക്ഷ നേതാക്കളും പ്രസ്താവന തിരുത്തണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് കൂടുതൽ പ്രതികരണങ്ങൾക്ക് സാധ്യതയുമുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധമുയരുകയാണ്. പ്രസ്താവനയ്ക്കെതിരെ തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗം കെ പ്രകാശ് ബാബുവും രംഗത്തെത്തി. വിമർശകരെല്ലാം ശത്രുക്കളല്ല എന്ന് കെ പ്രകാശ് ബാബു Facebook പോസ്റ്റിൽ കുറിച്ചു. ശശിനാരായണൻ ചേരുന്നു ഈ വിവരങ്ങളുമായി വാർത്തയുടെ. ശശിനാരായണൻ, ഈ കൂറിലോസ് തിരുമേനി അദ്ദേഹം ഒരു ഇടത് സഹയാത്രികനായ ഇടത് പക്ഷം ചേർത്ത് പിടിക്കുന്ന ആളാണെന്നുള്ള ഒരു പൊതുവിലയിരുത്തലുള്ള സാഹചര്യം കൂടിയുണ്ട്. അവിടെയാണ് വിവരദോഷി എന്നുള്ളൊരു പരാമർശം മുഖ്യമന്ത്രിയുടെ തന്നെ വായിൽ നിന്നും ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഈ ക്രിസ്ത്യൻ സഭകൾ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുപാട് സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി എന്നുള്ള കണക്കുകൂട്ടലുകൾ വരുന്ന പശ്ചാത്തലത്തിൽ കൂടി അതിനെ ചേർത്ത് വായിക്കണം. എങ്ങനെയാണ് ക്രൈസ്തവ സഭകൾ ഇതിനോട് പ്രതികരിക്കുന്നത്?
എൽദോ, കഴിഞ്ഞ ദിവസമാണ് ഗീവർഗീസ് മാർ കൂറിലോസ് മുഖ്യമന്ത്രിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടത്. അത് പ്രധാനമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പരാജയത്തിന് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഗീവർഗീസ് ഇതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതിനെതിരെയാണ് മുഖ്യമന്ത്രി ഇന്നലെ വലിയ വിവാദമായ ഒരു പരാമർശം നടത്തിയത്. വിവരദോഷിയായ ഒരു പുരോഹിതൻ എന്ന ഒരു പരാമർശം വലിയ തോതിൽ ക്രിസ്ത്യ ഈ ക്രിസ്തീയ സഭക്കെതിരെയും സഭാ പ്രവർത്തകർക്കിടയിലും ഒരു അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല കോണുകളിൽ നിന്നും ഇതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. സാധാരണപ്പെട്ട ആളുകളോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് മാർ ഗീവർഗീസ് മാർ കൂറിലോസ്. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ സഭയുടെ നേതൃത്വത്തിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉണ്ടായിട്ടും പലപ്പോഴും അത്തരം ഇടത് സഹയാത്രികരായി സഞ്ചരിക്കുകയും ഒപ്പം അത്തരം പ്രസ്താവനകൾ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് കൂറിലോസ്. സാധാരണപ്പെട്ട ആളുകളോടൊപ്പം നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ സാധാരണ ഇതൊരു വിമർശനം എന്ന നിലയ്ക്കാണ് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. പക്ഷെ അതിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശമാണ് ക്രൈസ്തവ സഭയിലെ അധ്യക്ഷന്മാർക്ക് അതുപോലെ തന്നെ വിശ്വാസികളും സാധാരണപ്പെട്ട ആളുകളും പ്രവർത്തകരും ഒക്കെ ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയരുന്നു. Thiruvalla area committee C P M Thiruvalla area committee M K Prakash Babu ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: വിമർശകരെല്ലാം ശത്രുക്കളല്ല എന്നാണ് അദ്ദേഹം പരാമർശിച്ചത്. ഇത്തരത്തിൽ പല കോണുകളിലും നിന്നും മുഖ്യമന്ത്രിക്കെതിരെ ഈ പുരോഹിതനെ വിവരദോഷി എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നതാണ്. നേരത്തെ നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പരാമർശം ക്രിസ്തീയ വിഭാഗങ്ങൾക്ക് വളരെ വേദനയുണ്ടാക്കിയ രീതിയിൽ പരാമർശം നേരത്തെയും ഉണ്ടായിരുന്നു. അതിനുശേഷം കുർലോസിനെതിരെ ഉണ്ടായ ഒരു പരാമർശം വലിയ തോതിൽ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അത് ഫേസ്ബുക്കിലൂടെയും നേരിട്ടും അല്ലാതെയും ഒക്കെ ആളുകൾ ഇപ്പോൾ പ്രകടിപ്പിക്കുകയാണ്. എൽദോ.
റൈറ്റ്, വലിയ പ്രതിഷേധം, വലിയ വിമർശനം ഉയരുന്നു. ഇന്നലെ പിണറായി സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് സമർപ്പണ വേദിയിൽ പുരോഹിതരിലും വിവരദോഷികൾ ഉണ്ടാകാമെന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം, അത് ഗീവർഗീസ് മാർ കൂറിലോസിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നാലെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ വലിയ ചർച്ചകൾ അത് ഇനിയും വരും മണിക്കൂറിലും അത്തരത്തിലുണ്ടാകും. പ്രത്യേകിച്ചും പ്രതിപക്ഷം അതിനെ ഏറ്റെടുക്കുന്നു, ക്രിസ്ത്യൻ സംഘടനകൾ അതിനെ ഏറ്റെടുക്കുന്നു. ഈ സാമൂഹ്യ രംഗത്തൊക്കെ വളരെ സജീവമായി നിന്ന ഒരു പുരോഹിതൻ കൂടിയാണ് ഗീവർഗീസ് മാർ കൂറിലോസ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങൾക്ക് സാധ്യതയും വരും മണിക്കൂറിൽ ഉണ്ടാകാം. ശശിനാരായണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.